ജമ്മു കാശ്മീരിൽ സംഘടിപ്പിച്ച ഫാഷൻ ഷോയ്ക്കെതിരെ ഇപ്പോൾ പ്രതിഷേധവുമായി തീവ്ര ഇസ്ലാമിസ്റ്റുകൾ രംഗത്ത്. ഇതൊന്നും വെച്ചു പൊറുപ്പിക്കാനാകില്ല എന്നാണ് ഇവർ ഭീഷണി മുഴക്കുന്നതും. വിവിധ മത നേതാക്കന്മാർ ഈ വിഷയത്തിൽ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള ഈ പരിപാടിയെ വിമർശിക്കുകയും അതുപോലെ തന്നെ റിപ്പോർട്ട് തേടുകയും ചെയ്തിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പങ്കുവയ്ക്കപ്പെടുന്ന വീഡിയോകളിൽ മോഡലുകൾ മഞ്ഞിൽ നടക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. ഹുറിയത്ത് കോൺഫറൻസ് മേധാവിയും വിഘടനവാദി നേതാവുമായ മിർവൈസ് ഒമർ ഫറൂഖ് ഇതിനെ അതിക്രമം എന്ന് വിശേഷിപ്പിച്ചാണ് രംഗത്തെത്തിയതും. അതിക്രമം. വിശുദ്ധ റംസാൻ മാസത്തിൽ ഗുൽമാർഗിൽ ഒരു അശ്ലീല ഫാഷൻ ഷോ സംഘടിപ്പിച്ചു. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളും വൈറലായതോടെ തന്നെ ജനങ്ങൾക്കിടയിൽ ഞെട്ടലും രോഷവും ഉളവായി. സൂഫി സന്യാസ സംസ്കാരം, ജനങ്ങളുടെ ആഴത്തിലുള്ള മതപരമായ വീക്ഷണം എന്നിവയ്ക്ക് പേരുകേട്ട താഴ്വരയിൽ ഇതെങ്ങനെ സഹിക്കാൻ കഴിയുമെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ടൂറിസം പ്രൊമോഷന്റെ പേരിൽ ഇത്തരം അശ്ലീലം കാശ്മീരിൽ വെച്ച് പൊറുപ്പിക്കില്ല എന്നാണ് മിർവൈസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഡിസൈനർ ജോഡികളായ ശിവൻ നരേഷ് സംഘമാണ് മാർച്ച് 7-ന് ഗുൽമാർഗിൽ ഫാഷൻ ഷോ നടത്തിയിരിക്കുന്നത്. ബ്രാൻഡിന്റെ ആർട്ട് പ്രിന്റുകൾ ഉൾക്കൊള്ളുന്ന ആ ഡിസൈനുകൾ അതിന്റെ ഒരു ശ്രേണിയാണ് ഷോയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. റമദാൻ വ്രതകാലം കണക്കിലെടുക്കുമ്പോൾ തന്നെ ഗുൽമാർഗിൽ നടന്ന ഫാഷൻ ഷോ ഒഴിവാക്കാൻ പറ്റുന്ന ഒരു കൂടിക്കാഴ്ചയായിരുന്നുവെന്നാണ് ജമ്മു കാശ്മീർ പീപ്പിൾസ് കോൺഫറൻസ് ചെയർപേഴ്സണായ സജാദ് ലോൺ വ്യക്തമാക്കിയിരിക്കുന്നത്. ഞാൻ എന്നെ തന്നെ ലിബറൽ ആഭിമുഖ്യമുള്ള വ്യക്തിയായി കണക്കാക്കുന്നു. അന്തസ്സുള്ളതും പരസ്പരം ബഹുമാനമുള്ളതുമായ സഹവർത്തിത്വത്തിൽ വിശ്വസിക്കുന്ന ആളാണ്. എന്നാൽ അത്തരമൊരു പരിപാടി സംഘടിപ്പിക്കാൻ ഇത് ഏറ്റവും അനുയോജ്യമായ സമയമായിരുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. റംസാൻ മാസത്തിൽ നടന്ന ഫാഷൻ ഷോ അതിക്രമമെന്ന് കാശ്മീരിലെ മുഖ്യ പുരോഹിതൻ മിർവൈസ് ഒമർ ഫറൂഖ് വിശേഷിപ്പിച്ചു. റംസാൻ പുണ്യമാസത്തിൽ ഗുൽമാർഗിൽ ഒരു അശ്ലീല ഫാഷൻ ഷോ സംഘടിപ്പിക്കപ്പെടുകയാണ്. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളും വൈറലായതോടെ തന്നെ ജനങ്ങൾക്കിടയിൽ ഒരു ഞെട്ടലും രോഷവും ഉളവാകുകയായിരുന്നു. സൂഫി സംസ്കാരത്തിനും സന്യാസിമാരുടെ സംസ്കാരത്തിനും ജനങ്ങളുടെ ആഴത്തിലുള്ള മതപരമായ വീക്ഷണത്തിനും പേരുകേട്ട താഴ്വരയിൽ ഇതെങ്ങനെ സഹിക്കാൻ കഴിയും? ഇതിൽ ഉൾപ്പെട്ടവരെ ഉടൻ തന്നെ ഉത്തരവാദിത്തപ്പെടുത്തണം. ടൂറിസം പ്രൊമോഷന്റെ പേരിൽ നടത്തുന്ന ഇത്തരം അശ്ലീലം കാശ്മീരിൽ അനുവദിക്കാൻ പാടില്ല എന്നായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയതും. എന്നാൽ മിർവൈസിയുടെ പ്രസ്താവനയ്ക്ക് മറുപടിയായി തന്നെ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള ഞെട്ടലും കോപവും പൂർണ്ണമായും മനസ്സിലാക്കാനാവുന്നതേ ഉള്ളൂ എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഞാൻ കണ്ട ചിത്രങ്ങൾ പ്രാദേശിക സംവേദനക്ഷമതയോടുള്ള പൂർണ്ണമായ അവഗണന കാണിക്കുന്നു. അതും ഒരു പുണ്യമാസത്തിൽ. എന്റെ ഓഫീസ് തദ്ദേശ അധികാരികളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അടുത്ത 24 മണിക്കൂറിനുള്ളിൽ തന്നെ ഒരു റിപ്പോർട്ട് സമർപ്പിക്കാൻ ഞാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് എന്നും ഈ റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ഉചിതമായ തുടർ നടപടികൾ സ്വീകരിക്കും എന്നായിരുന്നു മുഖ്യമന്ത്രി വ്യക്തമാക്കിയതും.
ഭരണകക്ഷിയായ നാഷണൽ കോൺഫറൻസ് പാർലമെന്റ് അംഗമായ സായിദ് മെഹദി അദ്ദേഹം ഞെട്ടൽ പ്രകടിപ്പിക്കുകയും ചെയ്തു. ടൂറിസത്തിന്റെ മറവിൽ നടക്കുന്ന സാംസ്കാരിക അധിനിവേശം എങ്ങനെയാണ് കണക്കാക്കപ്പെടുന്നത്? അവർ കാശ്മീരി വികാരങ്ങളോട് തികഞ്ഞ അവഗണനയാണ് കാണിക്കുന്നത്. ഉൾപ്പെടെ തന്നെ ടൂറിസം വകുപ്പ് ഉദ്യോഗസ്ഥരെയും സംഘാടകരെയും ഉടൻ തന്നെ അവർക്കെതിരെ നടപടിയെടുക്കണം എന്നാണ് മെഹദി വ്യക്തമാക്കുന്നത്. വിശുദ്ധ റമദാൻ മാസത്തിൽ ഗുൽമാർഗിൽ നടന്ന ഫാഷൻ ഷോ ഒഴിവാക്കാൻ പറ്റുന്ന ഒരു പരിപാടിയായിരുന്നു എന്നായിരുന്നു ജമ്മു കാശ്മീർ പീപ്പിൾസ് കോൺഫറൻസ് മേധാവിയായ സജാദ് ലോൺ വ്യക്തമാക്കിയത്. ഞാൻ എന്നെ തന്നെ ലിബറൽ ആഭിമുഖ്യമുള്ള വ്യക്തിയായി കണക്കാക്കുന്നു. അന്തസ്സുള്ളതും പരസ്പര ബഹുമാനമുള്ളതുമായ സഹപ്രവർത്തനത്തിൽ വിശ്വസിക്കുന്നു. എന്നാൽ അത്തരമൊരു പരിപാടി സംഘടിപ്പിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയമായിരുന്നില്ല ഇതെന്നായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയത്. News desk Karma News.